തിരക്ക് പിടിച്ച ഒരു ദിനമാണിന്ന്, ഓട്ടപ്പാച്ചിലിന്റെ ദിനം, ഉത്രാടപ്പാച്ചിലെന്നൊക്കെ നമ്മൾ പറയാറില്ലേ. ഓണാഘോഷ പരിപാടികൾ ഒരുക്കാനും ഓണസദ്യ ഒരുക്കാനും മറ്റ് ഓണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടും ഓണക്കോടി എടുക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഓട്ടപ്പാച്ചിൽ, തിരക്കുകളുള്ള ഒരു ദിനമെന്ന് പൊതുവെ പറയാറുണ്ട്. അതുകൊണ്ടാണല്ലോ ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ പറയുന്നത്.
ഉത്രാടപ്പൂനിലാവേ വാ.
ഇന്നലെ പള്ളിയിൽ അച്ഛൻ കുട്ടികളോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. പ്രസംഗത്തിനിടെ അച്ഛൻ ചോദിച്ചു, ഓണം എന്ന വാക്ക് കേൾക്കുമ്പോൾ എന്തൊക്കെയാണ് ഓർമ്മ വരുന്നത്? കുട്ടികൾ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഓണസദ്യ, വടംവലി, ഓണക്കളി, ഓണപ്പൂക്കളം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ഏറ്റവും അവസാനം ഒരു കുട്ടി പറഞ്ഞു മഹാബലി എന്ന്. അച്ഛൻ പറഞ്ഞ ഒരു കാര്യം ഇതായിരുന്നു, ഏറ്റവും ആദ്യം പറയേണ്ട പേരല്ലേ മഹാബലി എന്നുള്ളത്. മഹാബലി എന്ന ഒരാളുള്ളതുകൊണ്ടാണല്ലോ ഓണം ആഘോഷിക്കുന്നത്. പ്രയോറിറ്റിയുടെ ഒരു വലിയ പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതല്ലേ. ഒരുപാട് തിരക്കുകൾക്കിടയിൽ നാം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ മറക്കരുതാത്ത ചിലതൊക്കെയില്ലേ, ഒന്നാമതായിട്ട് ഉണ്ടാകേണ്ട, ചേർത്ത് വയ്ക്കേണ്ട ചിലതൊക്കെയില്ലേ. തിരുവോണ ദിനത്തിൽ മാവേലിയുടെ ഇന്നലകളിലെ ആ നല്ല ഓർമ്മകളെ വീണ്ടും ഇന്നിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരുമയുടെയും സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒക്കെ ഇന്നലകളിലെ ഓർമ്മകളെ ഇന്നിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമ്പോൾ ആ ഒരു വലിയ സന്ദേശത്തെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ആഘോഷത്തെക്കാൾ അപ്പുറം മനസ്സുകളൊന്നു ചേർന്നു കൊണ്ടുള്ള ഒരു നല്ലോണം, ആ ഓണമാകട്ടെ നമ്മുടെ ഓണം. ഏറ്റവും ആദ്യം ഓർക്കേണ്ടതായിട്ടുള്ള ചിലതൊക്കെയുണ്ട്, ചേർത്ത് വെക്കേണ്ടതായിട്ടുള്ള ചിലതൊക്കെയുണ്ട്. എത്ര പാച്ചിലിനിടയിലും ജീവിതത്തിൽ മറക്കേണ്ടതല്ലാതായിട്ടുള്ള ചിലതൊക്കെയുണ്ട്. അവയൊക്കെ ചേർത്ത് പിടിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നല്ല ഒരു ഉത്രാടം ആശംസിക്കുന്നു, നേരുന്നു. ശുഭദിനം.
ഉത്രാടപ്പൂനിലാവേ വാ.